നമസ്കാരം, സ്റ്റഡി ഡെസ്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിലവിൽ നമ്മുടെ PSC പ്രൊഫൈലിൽ ലഭ്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസിനെ കുറിച്ച് പറയുവാൻ വേണ്ടിയാണ്. ഈ നോട്ടിഫിക്കേഷൻസിൻ്റെ എല്ലാം ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 3 ആണ്. അപേക്ഷിച്ചിട്ടില്ലാത്തവർ എത്രയും വേഗം അപേക്ഷിക്കുക. ആദ്യം നമുക്ക് district wise direct general notifications ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ 202/2025, പ്രീ പ്രൈമറി ടീച്ചർ, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് ഒഴിവുള്ളത്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് 18-നും 40-നും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ SSLC, കൂടാതെ സ്റ്റേറ്റ് കൗൺസിൽ ഫോർ ചൈൽഡ് വെൽഫെയറിൻ്റെ നഴ്സറി ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ സ്റ്റേറ്റ് കൗൺസിൽ ഫോർ ചൈൽഡ് വെൽഫെയറിൻ്റെ ബാലസേവിക ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ കമ്മീഷണർ ഫോർ ഗവൺമെൻറ് എക്സാമിനേഷൻ്റെ pre primary teachers training certificate ഉണ്ടായിരിക്കണം. ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 3. അടുത്തത് 204/2025, ഡ്രോയിങ് ടീച്ചർ, തിരുവനന്തപുരം, ആലപ്പുഴ, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഒഴിവ്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് 18-നും 40-നും ഇടയിലാണ്. യോഗ്യത SSLC പാസ്സായിരിക്കണം. കൂടാതെ group certificate in drawing KGTE or MGTE, അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പെയിൻറ്റിങ്ങിൽ BFA degree. Last date September 3. അടുത്തത് 205/2026, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ, തിരുവനന്തപുരത്താണ് ഒഴിവ്. ഏജ് ലിമിറ്റ് വരുന്നത് 18-നും 40-നും ഇടയിൽ. Qualification SSLC or pass in the certificate of physical education issued by the Commission for Government Exam. അടുത്തത് 206/2025, ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 2, തിരുവനന്തപുരത്താണ് ഒഴിവ്. ഏജ് ലിമിറ്റ് വരുന്നത് 19-നും 36-നും ഇടയിൽ. Qualification PDC in science group, കൂടാതെ കേരളത്തിലെ മെഡിക്കൽ കോളേജ് കണ്ടക്ട് ചെയ്യുന്ന മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ കോഴ്സ് പാസ്സായിരിക്കണം. ഇതിൻ്റെ രണ്ടിൻ്റെയും ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 3 തന്നെയാണ്. അടുത്തത് 211/2025, beat forest officer. Age limit വരുന്നത് 19-നും 30-നും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ +2 പാസ്സായിരിക്കണം. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസും ഉണ്ടായിരിക്കണം. അടുത്തത് 215/2025, Woman Fire and Rescue Officer, Thiruvananthapuram, Ernakulam, Thrissur, Palakkad ജില്ലകളിലാണ് ഒഴിവ്. ഏജ് ലിമിറ്റ് വരുന്നത് 18-നും 26-നും ഇടയിൽ. ക്വാളിഫിക്കേഷൻ +2, കൂടാതെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസ് കൂടി ഉണ്ടായിരിക്കണം. Next, state wide direct general notifications. ആദ്യത്തേത് 176/2025, Professor in Homoeopathic Pharmacy. Age limit വരുന്നത് 22-നും 45-നും ഇടയിലാണ്. Qualification post graduate degree in homeopathy. അടുത്തത് 180/2025, Assistant Engineer. Age limit വരുന്നത് 21-നും 40-നും ഇടയിൽ. ക്വാളിഫിക്കേഷൻ BSc അല്ലെങ്കിൽ BTech degree in engineering civil, Kerala യൂണിവേഴ്സിറ്റിയോ മദ്രാസ് യൂണിവേഴ്സിറ്റിയോ ആയിരിക്കണം. അടുത്തത് 181/2025, Assistant Insurance Medical Officer. Age limit വരുന്നത് 21-നും 40-നും ഇടയിലാണ്. Qualification degree in homeopathy, any universities of Kerala. അടുത്തത് 185/2025, Scientific Officer. Age limit വരുന്നത് 18-നും 36-നും ഇടയിലാണ്. കെമിസ്ട്രിയിൽ MSc അല്ലെങ്കിൽ ഫോറൻസിക് സയൻസോ ബയോ കെമിസ്ട്രിയിലോ MSc. അടുത്തത് 186/2025, Assistant Conservation Officer. Age limit വരുന്നത് 18-നും 36-നും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ MSc chemistry, അതിൽ ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ ഉണ്ടായിരിക്കണം, ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും. അടുത്തത് 187/2025, Excise Inspector Trainee. Qualification BA, BSc, BCom. Ex service man ആണെങ്കിൽ 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ മതിയാകും. ഏജ് ലിമിറ്റ് വരുന്നത് 19-നും 31 വയസ്സിനും ഇടയിലാണ്. 189/2025, Preservation Supervisor. Age limit വരുന്നത് 18-നും 36-നും ഇടയിൽ. ക്വാളിഫിക്കേഷൻ SSLC, കൂടാതെ pass in KGTE or MGTE book binding. അടുത്തത് 197/2025, Office Assistant. Age limit വരുന്നത് 18-നും 36-നും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ +2, കൂടാതെ type writing English lower KGTE or MGTE.
അടുത്തത് 199/2025, ഫിനാൻസ് അസിസ്റ്റൻറ്റ്. ഏജ് ലിമിറ്റ് വരുന്നത് 18-നും 36-നും ഇടയിലാണ്. Qualification degree in commerce from a recognised university. കൂടാതെ ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് PGDCA. കൂടാതെ 3 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം അക്കൗണ്ടിങ് അല്ലെങ്കിൽ ഫിനാൻസ് മേഖലയിൽ. അടുത്തത് 200/2025, ticket issuer cum master. Age limit വരുന്നത് 18-നും 36-നും ഇടയിൽ. ക്വാളിഫിക്കേഷൻ പ്രീ ഡിഗ്രി അല്ലെങ്കിൽ +2 പാസ്സായിരിക്കണം. Ability to communicate Malayalam and English languages. Malayalam, English language communicate ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടായിരിക്കണം. കൂടാതെ valid conductor licence under Motor Vehicle Act. അടുത്തത് 201/2025, കേരള സെറാമിക് ലിമിറ്റഡിൽ ഗാർഡ്. ഏജ് ലിമിറ്റ് വരുന്നത് 18-നും 39-നും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ ഏഴാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം. ഗുഡ് ഫിസിക്കൽ കണ്ടീഷൻ ഉണ്ടായിരിക്കണം. കൂടാതെ പോലീസ് അല്ലെങ്കിൽ മിലിറ്ററി ഫോഴ്സിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. PSCയുടെ പ്രൊഫൈലിൽ ലഭ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ഇതൊക്കെയാണ്. ഇതിൻ്റെ എല്ലാം ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 3. അപേക്ഷിച്ചിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ PSCയുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകൾക്കും ക്ലാസ്സുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.